കാശി മോനെ, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് നീയും ഇവനുമൊക്കെ ഒരുപോലെയാണ്. വാസുദേവൻ കാശിയുടെ കവളിൽ കൈവച്ച് പറയാൻ ശ്രമിച്ചു. അതിന് ഞാനല്ലെന്ന് പറഞ്ഞില്ലല്ലോ അച്ഛാ. തുഷാരെ അടിക്കാൻ കൈ ഉയർത്തിയത് എനിക്കിഷ്ടമായില്ല. എൻ്റെ ഭാര്യ എൻ്റെ മുന്നിൽ വെച്ച് മറ്റൊരാൾ, അത് എൻ്റെ അച്ഛനാണെങ്കിലും തല്ലാൻ പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല. കാശി ഗൗരവത്തിൽ പറഞ്ഞ കേട്ടതും വാസുദേവൻ തൻ്റെ കൈകൾ താഴ്ത്തി. മോനെ മാധവ്, അവൻ്റെ അവസ്ഥ നീ കണ്ടില്ലേ? കാല് രണ്ടും അനക്കാൻ വയ്യാതെ കമ്പിയിട്ട് കിടക്കുകയാണ്. തുമ്പിയാണ് ഇതിൻ്റെ പിന്നിലെന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ അടിക്കാൻ കൈ ഉയർത്തിയതാണ്. വാസുദേവൻ സങ്കടത്തോടെ പറഞ്ഞ കേട്ടതും കാശിയൊന്നും മിണ്ടിയില്ല. ഇതിപ്പോൾ എൻ്റെ പേര് പറഞ്ഞ അച്ഛനും മകനും കൂടി വഴക്ക് കൂടണ്ട. എൻ്റെ ഭർത്താവിനെ ഇവൻ വേദനിപ്പിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിപ്പോൾ മുറിവ് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഇവൻ ആളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു, അതാണ് കാര്യം. അപ്പോൾ അതറിഞ്ഞ് ഇവനെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ ഞാൻ പറഞ്ഞപ്പോൾ അച്ഛന് സങ്കടമാകുമെന്ന് കരുതി കാശിയേട്ടൻ അത് തടഞ്ഞില്ലേ? അതുകൊണ്ട് എൻ്റെ ദേഷ്യം ഞാനിങ്ങനെ തീർത്തു. തുമ്പി തല നിവർത്തി പിടിച്ചു തന്നെയാണ് അയാളുടെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. അവളുടെ ആ പറച്ചിൽ വാസുദേവൻ തുമ്പിയോട് വല്ലാത്ത അമർഷം തോന്നി. എങ്കിലും കാശിയുടെ മുമ്പിൽ അയാളത് കാണിക്കാതെ നിൽക്കാൻ ശ്രമിച്ചു. ഒന്നിൻ്റെ പേരിലും തൻ്റെ മകനെ വേണ്ടെന്ന് വെക്കാൻ അയാൾക്ക് പറ്റില്ല. തുഷാര വന്നേ. കാശി ഗൗരവത്തിൽ വിളിച്ച കേട്ടതും തുമ്പി മാധവനെ ഒന്ന് നോക്കി പുച്ഛത്തിൽ മുഖം കോട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. വാടി ഇവിടെ. കാശി അല്പം ദേഷ്യത്തിൽ തന്നെ തുമ്പിയുടെ കൈ പിടിച്ച് സ്റ്റെപ്പ് കയറി തൻ്റെ റൂമിലെത്തി. പിന്നെ ഡോർ ശക്തിയിൽ അടച്ചുകൊണ്ട് അവളെ ബെഡിൽ കൊണ്ടിരുത്തി. തുമ്പിയുടെ മുഖത്തൊരല്പം പോലും പേടി കാണാതെ വന്നതും കാശിയൊന്ന് ദീർഘമായി ശ്വാസം വലിച്ചെടുത്തു. നിനക്ക് എന്താ പെണ്ണേ, എനിക്ക് വേണ്ടി നിന്നെ ഒത്തിരി ഇഷ്ടമായ അച്ഛനോട് പോലും വഴക്കുണ്ടാക്കുന്നല്ലോ, അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? കാശി ചോദിച്ച കേട്ടതും തുമ്പി വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. പിന്നെ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അത് പിന്നെ കാശിയേട്ടൻ അറിയില്ലേ? തുമ്പി ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൻ തല കുലുക്കി. എനിക്കറിയാം, അവൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ ചാരിയിരുന്നു. ഓഹോ, അപ്പം അറിഞ്ഞു വെച്ചിട്ടാണ് അല്ലേ? തുമ്പി കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവൻ്റെ മടിയിൽ കയറിയിരുന്നു. ശ്രദ്ധിച്ച് വീഴും. കാശി അവളെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വീണാലും പിടിക്കാൻ കാശിയേട്ടനുണ്ടല്ലോ. തന്നെ നോക്കിയിരിക്കുന്നവനെ നേരെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഇതിപ്പോൾ നിന്നെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ തുഷാര. ഓരോ ദിവസവും ആ ഇഷ്ടം കൂടിക്കൂടി വരുന്നത് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അവൾ തൊടുത്ത കവളിൽ രണ്ടും കൈ ചേർത്തുകൊണ്ട് കാശി പറഞ്ഞതും തുമ്പി അവനെ അത്ഭുതത്തോടെ നോക്കി.
അറിയാം തന്നെ ഇഷ്ടമായിരിക്കുമെന്ന്, പക്ഷെ അത് ഇത്ര പെട്ടെന്ന് പറയുമെന്ന് കരുതിയില്ല. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. എന്താണിപ്പോൾ ഇങ്ങനെയൊക്കെ തുറന്നുള്ളൊരു സംസാരം? അവൻ്റെ കവിളിൽ തുമ്പി കൈകൾ ചേർത്തുകൊണ്ട് ചോദിച്ചു. വെറുതെ പറയണമെന്ന് തോന്നി. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആ കൈവെള്ളയിലൊന്ന് അമർത്തി ചുംബിച്ചു അവൻ. ആ മാധവിന് കൊട്ടേഷൻ കൊടുത്താൽ എന്നോടുള്ള ഇഷ്ടം പുറത്തു വരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇത് നേരത്തെ ഞാൻ ചെയ്യുമായിരുന്നു. അവനെ കുസൃതിയോടെ പറയുന്ന അവളെ കാശി കണ്ണുരുട്ടി കാണിച്ചു. നിനക്ക് രണ്ട് തല്ല് കിട്ടാത്ത എല്ലാ കുറവുമുണ്ട്. കാശി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ കാശിയേട്ടൻ എന്നെ അടിച്ചാൽ അതുകൊണ്ട് ഞാൻ ഇരിക്കില്ല. അതുപോലെ ഞാനും തിരികെ തരും. അല്ലാതെ സർവം സഹയായി ഭാര്യയാവാനൊന്നും എന്നെ കിട്ടില്ല. തുമ്പി കണ്ണിറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ തല കുലുക്കിക്കൊണ്ടൊന്ന് ചിരിച്ചു. എനിക്ക് വേണ്ടി സംസാരിക്കാനും സ്നേഹിക്കാനുമൊക്കെ ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ. കാശി അവളെ തന്നെ നെഞ്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. എന്താ കാശിയേട്ടാ? അവൻ്റെ ചുവന്നു വരുന്ന കണ്ണുകളിലേക്ക് നോക്കി തുമ്പി ആകുലതയോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, എനിക്കിങ്ങനെ നിന്റെ സ്നേഹം അനുഭവിക്കാൻ തോന്നുന്നു, അതുപോലെ ആ സ്നേഹം തിരിച്ചു തരാനും. ആഹാ, അങ്ങനെയാണോ? എങ്കിൽ തന്നോളൂ, ഞാൻ ദേ എൻ്റെ ഈ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. കാശി പറഞ്ഞു കേട്ടതും നിറഞ്ഞ ചിരിയോടെ തുമ്പി തൻ്റെ കൈ അവന് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തിരി കുഞ്ഞനാണെങ്കിലും വല്ലാത്തൊരു പെണ്ണാ കേട്ടോ നീ. ഇത്തിരി കുഞ്ഞ നിങ്ങളെ. കാശി അവളെ നോക്കി പറഞ്ഞതും തുമ്പി അവനെ ദേഷ്യത്തിൽ നോക്കി. എൻ്റെ മറ്റവൾ, അത് തന്നെ ഞാനും പറഞ്ഞത്. കാശി ചിരിയോടെ പറഞ്ഞതും അവൾ ആ ചിരി നോക്കിക്കൊണ്ട് തന്നെ അവനെ നെഞ്ചിലേക്ക് ചേർന്നു. കാശിയേട്ടാ. തുമ്പി കാശിയുടെ ഷർട്ടിനുള്ളിലുള്ള നഗ്നമായി നെഞ്ചിൽ വിരൽ വെച്ച് വരച്ചുകൊണ്ട് പതിയെ വിളിച്ച കേട്ടതും അവൻ മുഖമുയർത്തിയെന്ന് നോക്കി. ഞാൻ സാരിയൊന്നും എടുത്തില്ല, പാലും എടുത്തില്ല. എന്തിന്? തുമ്പി പറഞ്ഞു കേട്ടതും അവൻ മനസ്സിലാകാതെ നോക്കി. അല്ല, ഇന്നിപ്പോൾ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് വല്ലതും വേണമെന്ന് കാശിയേട്ടന് തോന്നിയാലോ? തുമ്പി അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. കിടന്നുറങ്ങടി അങ്ങോട്ട്, അവളൊരു ഫസ്റ്റ് നൈറ്റ്. കാശി അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ വീണ്ടും ചാഞ്ഞു. അല്ലെങ്കിലും എനിക്ക് ഇങ്ങനെ ഫസ്റ്റ് നൈറ്റൊന്നും ഇഷ്ടമല്ല. തുമ്പി ചുണ്ടു കൂർപ്പിച്ചു. ഓഹോ, എന്നിട്ട്? അവളുടെ കൂർത്തു നിൽക്കുന്ന ചുണ്ടിൽ വിരൽ വെച്ചൊന്ന് കൊട്ടിക്കൊണ്ട് കാശി ചിരിയോടെ അവളുമായി വീട്ടിലേക്ക് ചാഞ്ഞു. എന്നിട്ടൊന്നുമില്ല, നോക്കിക്കോ, നിങ്ങളെ ഞാൻ കൊതിപ്പിച്ച് കടന്നു കളയും. അവൾ അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് എനിക്ക് കൊതി വന്നാൽ ഈ തുമ്പിയെ അങ്ങനെ പറന്നു പോകാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. പിന്നെ? കാശി പറഞ്ഞു കേട്ടതും തുമ്പി വിടർന്ന കണ്ണുകളോടെ താടിയിൽ കൈ കൊടുത്തുകൊണ്ട് അവനെ നോക്കി. ഇങ്ങനെ സ്നേഹത്തോടെ അടക്കി പിടിക്കും. പിന്നെ ഓമനിച്ച് ലാളിച്ച് ഞാൻ എൻ്റെ മാത്രം സ്വന്തമാക്കി ഇവിടെയുള്ള കൂട്ടിലടയ്ക്കും. അയ്യേ പഞ്ചാര. തുമ്പിയെ കെട്ടിപ്പിടിച്ച അവൻ്റെ ഇടനെഞ്ചിൽ കൈവച്ച് തട്ടിക്കൊണ്ട് കാശി പറഞ്ഞതും തുമ്പി പൊട്ടിച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മനസ്സ് നിറഞ്ഞുകൊണ്ട് അത്രമേൽ സ്നേഹത്തോടെ കാശി അവളെ അടക്കി പിടിച്ചു.
തുഷാര, എഴുന്നേൽക്ക്. ഓ, തുടങ്ങി ഒരു തുഷാര വിളി. രാവിലെ കാശി തട്ടി വിളിച്ച കേട്ടതും തുമ്പി പിറുപിറുത്തുകൊണ്ട് വീണ്ടും തിരിഞ്ഞു കിടന്നു. എഴുന്നേൽക്കാൻ വയ്യെങ്കിൽ അവിടെ കിടന്നു. ഇവിടെ ആടെയോ അച്ഛൻ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. കാശി പറഞ്ഞുകൊണ്ട് അവളിന്ന് നോക്കിയതും തുമ്പി സംശയത്തോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. ആരുടെ അച്ഛൻ? അവളെ ശബ്ദത്തിൽ ഉറക്കപ്പിച്ച് നല്ലതുപോലെ ഉണ്ടായിരുന്നു. നിനക്ക് എത്ര അച്ഛനുണ്ട്? കാശി ചോദിച്ച കേട്ടതും തുമ്പി അവനെ ദേഷ്യത്തിൽ കൂർപ്പിച്ച് നോക്കി. ആ, സത്യം ഞാൻ പറഞ്ഞത്, നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. മോളെ കാണാൻ തോന്നിക്കാണും. കാശി പറഞ്ഞു കേട്ടതും തുമ്പി വേഗത്തിൽ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആണോ? എങ്കിൽ ഞാനിന്ന് പോയി ഫ്രഷായി വേഗം വരാം. അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തുമ്പി ബാത്റൂമിലേക്ക് ഓടി. ഓ, അച്ഛൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു സന്തോഷം. കാശി അല്പം കുശുമ്പോടെ പറഞ്ഞു. പിന്നെ ചെറു ചിരിയോടെ പുറത്തേക്ക് നടന്നു. തുമ്പി കുളിച്ചു വന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. താഴേക്ക് പോകുമ്പോൾ തന്നെ രവിശങ്കറിനെ കോൾ ചെയ്യാൻ തുമ്പി മറന്നില്ല. പക്ഷെ അയാൾ അത് കട്ട് ചെയ്ത് വിട്ടത് കണ്ടതും അവൾ സംശയത്തോടെ പുരികം ചുളിച്ചു. ആ സംശയത്തോടെ തന്നെയാണ് തുമ്പി ഹാളിലേക്ക് നടന്നത്. അവിടെ കാശിയോട് സംസാരിച്ച് നിൽക്കുന്ന രവിശങ്കറിനെ കണ്ടതും തുമ്പി സന്തോഷത്തോടെ അയാളുടെ അടുത്തേക്ക് ഓടി. അച്ഛേ. തുമ്പി അയാളെ ഒന്ന് പുണർന്നുകൊണ്ട് അങ്ങനെ നിന്നു. അത് കാണെ കാശി ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് അല്പം മാറി നിന്നു. എന്തേ എന്നോട് പറയാതെ ഇങ്ങോട്ടൊരു വരവ്? അയാളിൽ നിന്നും മാറി നിന്നുകൊണ്ട് തുമ്പി കൂർപ്പിച്ച് നോക്കി. എനിക്കെൻ്റെ മകളെ കാണാൻ മുൻകൂട്ടി അനുവാദമൊക്കെ എടുക്കണോ? അയാൾ കുറുമ്പോടെ തന്നെ ചോദിച്ചു. ഓ, ഇപ്പം അങ്ങനെയായോ? തുമ്പി ചോദിക്കുമ്പോൾ അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് തലകുലുക്കി. രവി, നീ വന്നോ? റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന വാസുദേവൻ ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും തുമ്പി അയാളെ തിരിഞ്ഞു നോക്കി. പക്ഷെ വാസുദേവൻ തുമ്പിയെന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. പക്ഷെ മാറി നിന്ന് ഫോണിൽ നോക്കുന്ന കാശി അയാൾ വേദനയോടെ നോക്കി. മോനെ കാശി, വാസുദേവൻ സങ്കടത്തോടെ വിളിച്ചു കേട്ടതും അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്തി അയാളെ തന്നെ നോക്കി. അച്ഛനോട് ദേഷ്യമാണോ മോനെ? കാശിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ വാസുദേവൻ ചോദിച്ച കേട്ടു. ഞാൻ എന്തിനാണ് അച്ഛനോട് ദേഷ്യപ്പെടുന്നത്? ഇന്നലെ തുമ്പിക്ക് നേരെ അച്ഛൻ കൈ ഉയർത്തിയപ്പോൾ ഒരു ഭർത്താവെന്ന നിലയ്ക്ക് ഞാനത് തടഞ്ഞു. അതിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ അച്ഛാ. കാശി ചിരിയോടെ മറുപടി പറഞ്ഞു കേട്ടതും വാസുദേവൻ വിളറി വെളുത്തുകൊണ്ട് രവിശങ്കറിനെ ഒന്ന് നോക്കി. കാശി പറഞ്ഞു കേട്ടതും ഒന്നും മനസ്സിലാകാതെ അയാൾ വാസുദേവനെയും കാശിയെയും നോക്കുകയാണ്. എന്തു പറ്റി മോളെ? കാശി എന്താ അങ്ങനെ പറഞ്ഞത്? തുമ്പിയുടെ കവളിൽ എന്തെങ്കിലും പാടുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് രവിശങ്കർ ചോദിച്ചു കേട്ടതും തുമ്പി ചിരിയോടെ അയാളെ പിടിച്ച സെറ്റിയിലിരുത്തി. ഇന്നലെ നടന്ന കാര്യം പറയാനാണ് രവിശങ്കറിനെ ഞാനിങ്ങോട്ട് വിളിച്ചത്. കാശിയുടെ അടുത്തുനിന്നും വാസുദേവൻ രവിശങ്കറിന് നേരെയുള്ള സീറ്റിലിരുന്നു. എന്താടാ എന്നോടൊരു കാര്യം പറയാൻ എന്തിനാ നിനക്ക് മുഖവുര? രവിശങ്കർ വാസുദേവൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. നിന്റെ മകൾ തുമ്പിയെ ഞാൻ കാശിയുടെ പെണ്ണായിട്ട് ഇവിടെ കൊണ്ടുവന്നത് നീ എൻ്റെ കാല് പിടിക്കാൻ തയ്യാറായി നിന്നതുകൊണ്ടാണ്. അത് രവിശങ്കർ മറന്നുപോയില്ലല്ലോ? വാസുദേവൻ ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും കാശിയും തുമ്പിയും ഞെട്ടലോടെ അയാളെ നോക്കി. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് വാസുദേവ. നീ ഇപ്പോൾ ഇതിവിടെ പറയാനുള്ള കാരണമെന്താ? ഞെട്ടിയിരിക്കുന്ന തുമ്പിയുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവളെ കണ്ണ് ചിമ്മി കാണിച്ച് രവിശങ്കർ ഗൗരവത്തോടെ വാസുദേവനെ നോക്കി. നിന്റെ മകളുടെ കുറുമ്പും കുസൃതിയുമൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഗുണ്ടായിസം ഒട്ടും ഇഷ്ടമായില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? വല്ലതുമുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറയാൻ നോക്ക് വാസു. രവിശങ്കർ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എൻ്റെ മകൻ മാധവ് ആക്സിഡൻ്റായി കിടക്കുന്ന വിവരം നിനക്കറിയാമല്ലോ. അത് ചെയ്തത് നിന്റെ മകളാണ്. വാസുദേവൻ പറഞ്ഞു കേട്ടതും രവിശങ്കർ തുമ്പിയെന്ന് നോക്കി. അത് കണ്ടവൾ ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്തിന്? രവിശങ്കറിന് ചോദിക്കാതിരിക്കാനായില്ല. കാശിയേട്ടനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു ആ മാധവ്. അപ്പം ഞാനും തിരിച്ചു കൊടുത്തു. ഓ, അതാണോ? അത് സ്വാഭാവികമല്ലേ? തുമ്പി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും രവിശങ്കർ വലിയ ഞെട്ടലൊന്നുമില്ലാതെ പറഞ്ഞു. ആ സമയമെല്ലാം കാശി തൻ്റെ അച്ഛനെ നിരീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. അയാൾ ദേഷ്യത്തിൽ രവിശങ്കറിനെയും തുമ്പിയെയും നോക്കി നിൽക്കുകയാണ്. തുമ്പി ഇത്തിരി മര്യാദ പറഞ്ഞു വളർത്തണമായിരുന്നു രവിശങ്കർ. ഇല്ലെങ്കിൽ ഇതുപോലെ കെട്ടിച്ചുവിട്ട വീട്ടിൽ ഓരോ പ്രശ്നത്തിനും മാപ്പ് പറയാൻ ചെന്ന് നിൽക്കേണ്ടി വരും. തുമ്പിയെ നോക്കി അല്പം കടുത്ത സ്വരത്തിൽ തന്നെ വാസുദേവൻ പറഞ്ഞു. അതിനിവിടെ ആര് മാപ്പ് പറയുന്നു? എൻ്റെ മകൾ ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. മാധവ് ചെയ്ത പുണ്യപ്രവൃത്തിയൊന്നും അല്ലല്ലോ. അതുപോലെ ഇന്നിവൾ ചെയ്തപ്പോഴാണോ നിനക്ക് പൊള്ളിയത്? വാസുദേവനോട് രവിശങ്കർ തിരികെ ചോദിച്ച കേട്ടതും അയാൾ ഉത്തരമില്ലാതെ നിന്നുപോയി. പിന്നെ എൻ്റെ മകളെ മര്യാദ പറഞ്ഞു കൊടുത്തു തന്നെയാണ് ഞാൻ വളർത്തിയത്. അതുപോലും അറിയാത്തത് നിൻ്റെ ഇളയ മകനാണ്. അല്ലെങ്കിൽ ചേട്ടൻ്റെ ചിലവിൽ കഴിഞ്ഞുകൊണ്ട് അവനെ തന്നെ കൊല്ലാൻ നോക്കുവോ? കഷ്ടം. രവിശങ്കർ പറഞ്ഞു കേട്ടതും വാസുദേവൻ വിളറി വെളുത്തു. അവനൊരു തെറ്റ് പറ്റിയതാണ്. അതിനവൻ കാശിയുടെ മാപ്പ് ചോദിക്കുകയും ചെയ്തു. വാസുദേവൻ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, കൊല്ലാൻ ശ്രമിച്ചിട്ട് മാപ്പ് പറഞ്ഞാലെല്ലാം ശരിയാകുമെങ്കിൽ നിന്റെ മകന് മാപ്പ് പറയാനേ സമയം കാണൂ. രവി, ഞാൻ മിണ്ടാതിരിക്കുന്നെന്നും പറഞ്ഞ് എന്നും പറയുമെന്ന് കരുതരുത്. ഇതെൻ്റെ കുടുംബകാര്യമാണ്. നിന്നെ ഇവിടെ അഭിപ്രായം പറയാനെന്ന് വിളിച്ചതല്ല. മകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്ക് പോകുമ്പോൾ ഇവളെയും കൂടെ കൂട്ടാം. വാസുദേവന്റെ ശബ്ദമുയർന്നു. അത് കേട്ടതും അവിടേക്ക് വന്ന ചൈതന്യം ഒന്ന് ഞെട്ടി. കൂടെ ആഫിയും ഉണ്ടായിരുന്നു. അതിനെൻ്റെ മകളെ കെട്ടിയത് കാശിയല്ലേ, അവൻ പറയട്ടെ. രവിശങ്കർ വീറോടെ പറഞ്ഞു കേട്ടതും വാസുദേവൻ തൻ്റെ മകന് നേരെ തിരിഞ്ഞു. പറ മോനെ, നിനക്ക് അച്ഛനെ ഇഷ്ടമാണെങ്കിൽ ഇതിന് മറുപടി പറ. നമ്മുടെ കുടുംബം തകർക്കാൻ വന്ന ഒരാളെ എങ്ങനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റും മോനെ? വാസുദേവൻ കാശിയുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് ചോദിച്ച കേട്ടതും അഫി അയാളെ നോക്കി പല്ല് കടിച്ചു. ഇയാൾക്ക് വട്ട. അഫിക്കത് പറയാതിരിക്കാൻ തോന്നിയില്ല. അച്ഛാ, എന്തൊക്കെയാ ഏട്ടനോട് ചോദിക്കുന്നത്? അച്ഛൻ തന്നെയല്ലേ തുമ്പിയെ കല്യാണം കഴിക്കാൻ ഏട്ടനെ നിർബന്ധിച്ചത്? പിന്നെന്താ പ്രശ്നം? വാസുദേവൻ പറയുന്ന കേട്ടതും ചൈതന്യ അയാളുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ് ഇവന് തുമ്പിയെ കല്യാണം ഉറപ്പിച്ചത്. പക്ഷത് എൻ്റെ കുടുംബത്തിനെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. വാസുദേവൻ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ചൈതന്യ ദയനീയമായി തുമ്പിയെ നോക്കി. അവളാണെങ്കിൽ കയ്യിലെ നെയിൽ പോളിഷ് ചുരണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഹാളിലേക്ക് വന്ന എല്ലാവരും കാശിയുടെ ഉത്തരത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. നിന്റെ അച്ഛനെ കൂടുതൽ വിഷമിപ്പിക്കാതെ ഉത്തരം പറ മോനെ.
രാധ വാസുദേവൻ്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് കാശിയെ സൂക്ഷിച്ചു നോക്കി. ഞങ്ങളുടെ അമ്മയെ പെട്ടെന്ന് മറന്നതുപോലെ മാധവൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ അച്ഛന് പറ്റുമോ? കാശിയുടെ ചോദ്യം കേട്ടതും വാസുദേവൻ വിളറി വെളുത്തുപോയി. അയാൾ ഒരു ഞെട്ടലോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി. ഊഫ്, പോളി, ഹോ, ബിസിലടിക്കാൻ അറിയാതെ പോയല്ലോ. കാശിയുടെ ചോദ്യം കേട്ടതും തുമ്പി തൻ്റെ കൈകൾ ശബ്ദത്തിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും രവിശങ്കർ അവളെ പിടിച്ചു നിർത്തി. മോനെ, വാസുദേവൻ തളർച്ചയോടെ കാശിയെ വിളിച്ചു. പറാച്ചാ, അച്ഛന് പറ്റുമോന്ന്? കാശിയുടെ മുഖത്തുള്ള ഭാവം എന്താണെന്ന് ചുറ്റും കൂടിയെന്ന ആർക്കും മനസ്സിലായില്ല. അവർ അവനെ തന്നെ നോക്കി നിന്നു. പറ്റില്ല അല്ലേ? അപ്പം പിന്നെ എനിക്കെങ്ങനെ തുഷാരി ഉപേക്ഷിക്കാൻ പറ്റുമോ അച്ഛാ? അല്ലെങ്കിലും എൻ്റെ കാശിയേട്ടൻ പൊളിയാണ്, അത്ര പെട്ടെന്നൊന്നും എന്നെ ഉപേക്ഷിക്കില്ല. തുമ്പി തൻ്റെ വിരലിൽ നിന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും രവിശങ്കർ അവളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അച്ഛനെ മോൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തി അല്ലേ? വാസുദേവൻ സങ്കടത്തോടെ ചോദിച്ചു. ഇത് നാണം കെടുത്തിയതാണോ അച്ഛാ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ലേ? കാശി പറഞ്ഞു കേട്ടതും വാസുദേവൻ ഒന്നമർത്തി മൂളി. അപ്പോൾ ഞാനൊരു തെറ്റായിരുന്നു അല്ലേ? വാസുദേവൻ തൻ്റെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ചോദിച്ചു. എന്താ അച്ഛ ഇതൊക്കെ? എൻ്റെ അച്ഛനിങ്ങനെ സങ്കടപ്പെടാതെ. എല്ലാം കണ്ടുന്ന പൂജ വേഗം വന്ന് അയാളോട് ചേർന്ന് നിന്നു. അച്ഛൻ തോറ്റുപോയി മോളെ. എല്ലാ മക്കളെയും ഒരുപോലെയായിരുന്നു സ്നേഹിക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. വാസുദേവൻ ഇടനെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് സെറ്റിലേക്ക് ഇരുന്നു പോയി. അച്ഛാ. ചൈത്യം നിറഞ്ഞ കണ്ണോടെ അയാളെ ചേർത്ത് പിടിക്കാൻ പോയി. മാറി നിൽക്കങ്ങോട്ട്. ഇത്രയും നേരം എവിടെയായിരുന്നു നിങ്ങൾ? എൻ്റെ അച്ഛനെ പിടിക്കാൻ ഞാനുണ്ട്. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായല്ലോ എൻ്റെ അച്ഛൻ ഇങ്ങനെ തകർന്നു നിൽക്കുന്ന കണ്ട്. സത്യത്തിൽ നിങ്ങൾക്ക് രണ്ട് മക്കൾക്കും ഞങ്ങളോട് എല്ലാവരോടും അസൂയയും കുശുമ്പുമൊക്കെയാണ് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടിട്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നിനക്ക് ജന്മനാ കാലിന് ഇങ്ങനെയായത്. പൂജ പറഞ്ഞു കേട്ടതും ചൈതു നിറഞ്ഞ കണ്ണോടെ പുറകിലേക്ക് നീങ്ങി. മോനെ, വാസുദേവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കാശിയെ വിളിച്ചു. അത് കേട്ടവൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അച്ഛന് വയ്യ മോനെ. നീ എൻ്റെ ജീവിതം നശിച്ചു പോകുന്നത് എനിക്ക് കാണാൻ വയ്യ. ആ കുട്ടി അത് വേണം മോനെ. നമ്മുടെ കുടുംബം നന്നായി പോകണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അയാൾ ദയനീയമായ മുഖത്തോടെ കാശിയെ നോക്കി. ദേ, കാശിയേട്ടൻ്റെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. കുറച്ചു നേരമായി നിങ്ങളെന്നെ പറഞ്ഞു വിടുന്ന കാര്യം പറയുന്നു. ഇവിടുന്ന് ഞാൻ എങ്ങോട്ട് പോകാനാ? ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്. പോകേണ്ടത് നിങ്ങളും നിങ്ങളെ രണ്ടാം ഭാര്യയുമൊക്കെയാണ്. എന്നിട്ടും കാശിയേട്ടൻ്റെ അച്ഛനാണെന്ന പേരിൽ ഞാൻ നിങ്ങളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലല്ലോ. തുമ്പി അയാൾക്ക് നേരെ ചീറിക്കൊണ്ട് പോയതും കാശി അവളെ പിടിച്ചു വെച്ചു. കണ്ടില്ലേ കാശിയേട്ടാ, വെറുതെ എൻ്റെ ക്ഷമയെ എല്ലാവരും കൂടി പരീക്ഷിക്കരുത്. പിന്നെ ആരുടെയൊക്കെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതിൽ ചിലപ്പോൾ കാശിയേട്ടൻ്റെ തലയും കാണും. ഇനി ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്. തുമ്പി തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന കാശിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. വാ അച്ഛാ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അല്ലാതെ അച്ഛൻ്റെ വേദന കണ്ട് ഇവിടെ ആരും കൊണ്ടുപോകില്ല. സെറ്റിലിരിക്കുന്ന വാസുദേവനെ പിടിച്ചുകൊണ്ട് പൂജ പറഞ്ഞതും അയാൾ അവളെ വാത്സല്യത്തോടെ നോക്കി.
അച്ഛനൊന്നുമില്ലടാ, ഒന്നുമില്ല, ഇതൊക്കെ അനുഭവിക്കണമെന്നായിരിക്കും. വാസുദേവൻ നേരെ ഇരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും പൂജയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ദേഷ്യത്തോടെ തുമ്പിക്ക് നേരെ തിരിഞ്ഞു. ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്നും. നീ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. ഞങ്ങളേട്ടന് വേറെ നല്ല പെണ്ണ് നോക്കിക്കോളാം. പൂജ ദേഷ്യത്തിൽ തുമ്പിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഛേ, വിട് പൂജ, കയ്യിൽ നിന്ന് വിടാൻ. സ്റ്റെപ്പ് ഇറങ്ങി വീടിന് പുറത്തെത്തിയതും പൂജയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് തുമ്പി അകത്തേക്ക് ഓടി. ദേ, നിങ്ങളെ രണ്ടാനമ്മയുടെ മോൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. പിടിച്ചു വല്ല ചങ്ങലയിലും പൂട്ടാൻ നോക്ക്. തുമ്പി തൻ്റെ അടുത്തേക്ക് വന്ന കാശി നോക്കി അമർഷത്തിൽ പറഞ്ഞു കേട്ടതും അവൻ ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. അത് കണ്ട് തുമ്പിയും തിരിഞ്ഞു. തുമ്പിയുടെ പിന്നാലെ ഓടി വന്ന പൂജ വീടിനകത്തേക്ക് കയറാൻ സ്റ്റെപ്പ് ചവിട്ടിയതും കാല് തെറ്റി മുന്നിലേക്ക് വീഴാൻ പോകുന്നു. അയ്യോ! തുമ്പി ഉറക്കെ വിളിച്ചുപോയി. പൂജ! കാശി മുന്നിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ അവൾ വയറിടിച്ച് താഴെ വീണുകൊണ്ട് ഒന്ന് ഉരുണ്ടു. ആ! പൂജ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിലവിളിച്ചു പോയി. അവളുടെ കാല് വഴി പടർന്നു വരുന്ന ബ്ലഡ് കണ്ടതും കാശി ഒന്ന് സ്റ്റക്കായി. അയ്യോ എൻ്റെ പൊന്നുമോളെ, നിന്നിവൾ കൊല്ലാൻ നോക്കിയല്ലോടി. രാധ കരഞ്ഞുകൊണ്ട് പൂജയെ പിടിച്ച തുമ്പിക്ക് നേരെ തിരിഞ്ഞു. വണ്ടി എടുക്കും മോനെ, എൻ്റെ കുട്ടി. വാസുദേവൻ പറയുമ്പോൾ കാശി കീയെടുത്ത് പുറത്തേക്കോടി. പൂജയെ കയ്യിലെടുത്ത് കൂടെ അഫിയും. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ ബാക്കിയപ്പോൾ. വാസുദേവൻ പുറത്തേക്ക് പോകുന്ന സമയം തുമ്പിക്ക് നേരെ പറഞ്ഞു കേട്ടതും അവൾ പല്ല് കടിച്ചു. വാ മോളെ, നമുക്ക് കൂടെ പോകാം. തുമ്പിയും ചൈതന്യയും നോക്കി രവിശങ്കർ പറഞ്ഞു കേട്ടതും അവരുടെ ഒപ്പം പാറുവും അമ്മായും കൂടെ ഇറങ്ങി.